ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ശിവക്കുട്ടന്റെ ബർത്ത്ഡേ ദിവസത്തെ വീഡിയോ ആണ്. തലേ ദിവസം തന്നെ നമ്മൾ കേക്ക് മേടിക്കാൻ പോയി. കേക്ക് മേടിക്കാൻ പോയത് അടുത്തുള്ള ലുലുവിലാണ്. അവിടെ ചെന്ന് നോക്കിയിട്ട് ഒരു കേക്ക് സെലക്ട് ചെയ്തു. കേക്കിൽ എഴുതിയത് ഹാപ്പി ബർത്ത്ഡേ അച്ഛൻകുട്ടൻ എന്നാണ്. ശിവക്കുട്ടന്റെ എല്ലാ ബർത്ത്ഡേക്കും കേക്കിൽ അങ്ങനെ എഴുതാറുള്ളത്. അതുപോലെ ഈ വർഷവും അങ്ങനെ എഴുതി. ഇത് ശിവക്കുട്ടന്റെ അഞ്ചാമത്തെ ബർത്ത്ഡേ ആണ്. കേക്കൊക്കെ കിട്ടിയപ്പോൾ ആളിന് ഭയങ്കര സന്തോഷമായി. നാളെയാണ് എന്റെ ബർത്ത്ഡേ എന്ന് തിരക്കി തിരക്കിയിരുന്ന ആ ദിവസം എത്തിയതിന്റെ സന്തോഷമാണ് ശിവക്കുട്ടനിൽ. അങ്ങനെ കേക്കൊക്കെ വാങ്ങിച്ചു. അത് കഴിഞ്ഞ് അടുത്ത ഷോപ്പിലോട്ട് പോയി. അവിടെ ചെന്നപ്പോഴത്തേക്ക് ശിവ ആകെ കരച്ചിലായി. എന്തെന്ന് വെച്ചാൽ സൈക്കിള്, നമ്മൾ സൈക്കിള് നോക്കിയായിരുന്നു. അപ്പോൾ അവന് ഇഷ്ടപ്പെട്ട സൈക്കിളൊക്കെ അവൻ ഓട്ടിച്ച് നോക്കി. എന്നിട്ട് അവൻ ചോദിച്ചു, എന്റെ ബർത്ത്ഡേ ആയതുകൊണ്ടാണ് എനിക്ക് സൈക്കിൾ മേടിക്കാൻ എന്നത് എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ നമ്മൾ പറഞ്ഞു നിനക്ക് മേടിക്കുന്നില്ല, ഇപ്പം ഇല്ല, പിന്നീട് മേടിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ആൾ ഭയങ്കര കരച്ചിലായിരുന്നു. പക്ഷേ ആ സമയത്ത് തന്നെ നമ്മൾ വേറൊരു സെക്ഷനിൽ പോയി നിന്നു. ചേട്ടൻ സൈക്കിൾ വാങ്ങിച്ച് കാറിൽ വെച്ചു. അവൻ അറിഞ്ഞില്ല. അതൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരുന്നു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ സ്കൂളിലോട്ട് പോകണം. നമ്മളെല്ലാവരും ശിവനാണ് സ്കൂളിൽ രണ്ടുപേരും കൂടിയാണ് കൊണ്ടാക്കിയത്. എല്ലാവരും കൂടി പോയി, ഭദ്രയും ഞാനും എല്ലാം. bhadra ഉറക്കത്തിലായിരുന്നു. 7:30 മണിക്ക് സ്കൂളിൽ പോകണ്ടേ, അപ്പോൾ സ്കൂളിൽ പോയി. സ്കൂളിൽ ചെന്ന് ID card കൊടുക്കുന്ന സ്കാൻ ചെയ്യുന്ന സാറിന് ചോക്ലേറ്റൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് കഴിഞ്ഞ വർഷം അതുവഴി സ്റ്റാഫ് വന്ന് വാങ്ങിക്കുമായിരുന്നു. ഈ തവണ തൊട്ട് റിസപ്ഷനിൽ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞു, പാക്ക് ചെയ്ത ഗിഫ്റ്റൊക്കെ. അങ്ങനെ നേരെ റിസപ്ഷനിൽ പോയി പേരും ക്ലാസ്സും ഒക്കെ എഴുതി കൊടുത്തു. അത് കഴിഞ്ഞ് സ്കൂളിൽ പോയി ടീച്ചറും ഫ്രണ്ട്സും ഒക്കെ വിഷ് ചെയ്തു. അതൊക്കെ കഴിഞ്ഞു. ശിവക്കുട്ടൻ ടീച്ചർമാർക്കൊക്കെ ഗിഫ്റ്റ് കൊടുത്തു, ആൻറ്റിക്ക് കൊടുത്തു, ഫ്രണ്ട്സിന് കൊടുത്തു. ആ ഫോട്ടോസൊക്കെ ടീച്ചർ എനിക്ക് അയച്ചു തന്നായിരുന്നു. Thank you madam. അത് കഴിഞ്ഞിട്ട് ശിവക്കുട്ടൻ കണ്ടില്ലേ, ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞപ്പോഴത്തേക്ക് ഒരുമാതിരി ഇരിക്കുക ഫേസിൽ. പിന്നെ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് വീട്ടിലൊരു സർപ്രൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സൈക്കിളിന്റെ ആ വീഡിയോയിലോട്ട് പോവാം. അങ്ങനെ ശിവക്കുട്ടനെ അച്ഛനാണ് സ്കൂളിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്നത്. അപ്പോഴത്തേക്കും വന്നപ്പോഴത്തേക്ക് തന്നെ വീട്ടിൽ നല്ല മാറ്റങ്ങളുണ്ടായിരുന്നു. പോയപ്പോൾ ഉള്ളതുപോലെ അല്ലായിരുന്നു. ബലൂണൊക്കെ വെച്ചു, എല്ലാം ഡെക്കറേറ്റ് ചെയ്തു, ക്രിസ്മസ് ട്രീ ഡെക്കറേറ്റ് ചെയ്തു. അങ്ങനെ ഈ മൂടി വെച്ചത് എന്താണെന്ന് നോക്കാനാണൊരു ഇത്, എന്തായിരിക്കുമെന്ന് അങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് ഇന്നലെ കടയിൽ വെച്ച് കണ്ട അതേ സൈക്കിൾ എന്റെ വീട്ടിൽ ഇന്ന് വരുമെന്ന് അവൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അവന് വാങ്ങിക്കുമെന്ന് അവൻ ഒട്ടും കരുതിയതല്ല. അപ്പോൾ അതിന്റേതായ സന്തോഷം അവന്റെ മുഖത്തുണ്ട്. അങ്ങനെ ആൾ നല്ല ഹാപ്പിയായി ബർത്ത്ഡേ ആയിട്ട്. ഇന്നലെ രാത്രി കാറിൽ ഇരുന്ന് തന്നെ കരഞ്ഞുറങ്ങിപ്പോയി. ആ സമയം നമ്മൾ മേടിച്ച് ബാൽക്കണിയിൽ വെച്ചിരുന്നു, അവൻ കണ്ടില്ല. രാവിലെ എണീച്ച് വെപ്രാളപ്പെട്ട് സ്കൂളിൽ പോണ തിരക്കിൽ കണ്ടില്ല.
അപ്പോൾ അവന് നല്ല സന്തോഷമായി, അവൻ ആഗ്രഹിച്ച സാധനം അവന് കിട്ടിയല്ലോ എന്നുള്ളൊരിത്. അങ്ങനെ സൈക്കിളൊക്കെ അവൻ ഓടിച്ച് നോക്കി. ഇതാണ് നമ്മൾ കേക്ക്. വൈകുന്നേരം ആയപ്പോൾ കേക്കൊക്കെ സെറ്റ് ചെയ്തു. ശിവക്കുട്ടൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നു. അപ്പം നമ്മൾ അതിൻ്റെ ഇടയിൽ ഒരു സെൽഫി എടുത്തുകൊണ്ട് അങ്ങനെ ഒരു ഫോട്ടോസെങ്കിലും കിട്ടി നമുക്ക്. പിന്നെ ഇത് bhadra ഇപ്പോൾ ഫോട്ടോയ്ക്കൊക്കെ ഇരിക്കും. bhadra ഇപ്പം ആൾ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് സ്ലൈഡൊക്കെ വെക്കാനൊക്കെ സമ്മതിക്കും, പാവാട ഉടുപ്പൊക്കെ ഇടാൻ സമ്മതിക്കും. അങ്ങനെ ഫോട്ടോയ്ക്കൊക്കെ നിൽക്കും. ഇപ്പം ബർത്ത്ഡേക്ക് കേക്കൊക്കെ മുറിക്കാനൊക്കെ ആളിന് ഇഷ്ടമാണ്. ഇപ്പോൾ എന്താ അങ്ങനെ കേക്ക് മുറിക്കുന്ന സമയമായി. എല്ലാവരും ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞു. കേക്ക് കട്ട് ചെയ്യുന്നു. ഇപ്പോൾ ശിവക്കുട്ടൻ പറയാം, ഇപ്പോൾ എനിക്ക് അമ്മയുടെ അച്ഛൻ്റെ ഇതൊന്നും വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് കേക്കൊക്കെ കട്ട് ചെയ്യാൻ എനിക്കറിയാം എന്നൊക്കെയാണ് ശിവക്കുട്ടൻ ഇപ്പോൾ പറയണത്. അങ്ങനെ ശിവക്കുട്ടൻ കട്ട് ചെയ്ത് അച്ഛൻ എടുത്ത് ശിവൻ്റെ വായി കൊടുത്തു, ആ ഭദ്രയ്ക്ക് കൊടുത്തു. ശിവൻ്റെ അടുത്ത് ഭദ്രയ്ക്ക് കൊടുക്കാൻ പറഞ്ഞപ്പോൾ അവൻ കയ്യിൽ വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ പറഞ്ഞു ഭദ്രയുടെ വായിൽ വെച്ച് കൊടുക്കുന്നേ, നിൻ്റെ അനിയത്തിയല്ലേ, അങ്ങനെ പറഞ്ഞപ്പോൾ ചെയ്തു. എന്നിട്ട് bhadra തിരിച്ച് കൊടുക്കാൻ പറഞ്ഞ ഉടനെ അവൾ ചെയ്തു. അവൾക്ക് അവളെ ബർത്ത്ഡേക്കൊക്കെ അവൾ കേക്ക് കട്ട് ചെയ്യണ സമയമൊക്കെ നല്ല എന്തോ കരച്ചിലും അത് പേടിച്ച പോലെയായിരുന്നു. ഇപ്പോൾ നല്ല മാറ്റം വന്നു. അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ആ ഫോട്ടോസാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം കേട്ടോ. അങ്ങനെ എന്തോ എല്ലാവർക്കും കേക്കൊക്കെ കട്ട് ചെയ്ത് പിള്ളേർക്കൊക്കെ കഴിക്കാൻ കൊടുത്തു. ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, ഇത്രയൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ശിവക്കുട്ടന് കുറച്ച് ഗിഫ്റ്റൊക്കെ കിട്ടി. അത് വേറൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Okay, bye, thank you.